Hello everyone, today we discuss about driving license. നമുക്ക് എങ്ങനെ ദുബായിലെ driving license എടുക്കാം, എത്രമാത്രം പൈസയാകും അതിന്, എത്രമാത്രം സമയമാകും അതിന്, എന്തുമാത്രം നമ്മൾ അതിന് എഫേർട്ട് ഇടണം, എന്തുമാത്രം നമ്മൾ അതിന്റെ പുറകിൽ നടക്കണം, അതെല്ലാം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ദുബായിൽ ഡ്രൈവിംഗ് പഠിക്കാൻ ആവശ്യമുള്ള കാര്യങ്ങൾ, ആവശ്യമുള്ളതെന്ന് ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ എങ്ങനെ ചേരും, എന്തുമാത്രം പൈസയാവും ഇതിന്, എത്രത്തോളം പാക്കേജ് ഉണ്ട്, എവിടെ ചേരണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഞാൻ പഠിക്കുന്ന ഡ്രൈവിംഗ് സ്കൂള് ഡ്രൈവ് ദുബായ് എന്ന് പറഞ്ഞൊരു ഡ്രൈവിംഗ് സ്കൂളാണ്. ഈ സ്കൂളല്ലാതെ വേറെ സ്കൂളുകളാവുമ്പോഴത്തേക്കും അതിൻ്റെതായ പൈസയ്ക്ക് ചെറിയൊരു വ്യത്യാസം കാണും. ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ഒരു ഊഹം വരും എങ്ങനെയൊക്കെയാണ് ഡ്രൈവിങ്ങിന്റെ പൈസ പാക്കേജും അതിൽ എത്ര പൈസ ആവുമെന്നും എത്ര ടൈം ആവുമെന്നും എന്തൊക്കെയാ ടെസ്റ്റ് എന്നും എങ്ങനെയൊക്കെയാ ടെസ്റ്റ് ചെയ്യേണ്ടതെന്നും എന്നൊക്കെ ഒരു ഊഹം മാത്രമാണ്. ഇതൊരു ഒരിക്കലും ഒരു ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ അല്ല. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പൈസയ്ക്ക് വ്യത്യാസം വരും, ക്ലാസ്സിന് വ്യത്യാസം വരും, ടെസ്റ്റ് മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ടെസ്റ്റ് എപ്പോഴും ഒരു കണക്ക് തന്നെ ആയിരിക്കും. അങ്ങനെ ചെറിയ ചെറിയ വ്യത്യാസം നമുക്ക് അത് ലോജിക്കായിട്ട് മനസ്സിലാകുന്ന ചില ചില വ്യത്യാസങ്ങൾ ഇതിനകത്ത് വരും. ഇത് ഞാൻ പഠിക്കുന്ന, അതായത് DIP 2-ല് ഡ്രൈവ് ദുബായിൽ ഞാൻ പഠിക്കുന്ന ഡ്രൈവിംഗ് സ്കൂളിന്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് വരാം. ഫസ്റ്റിൽ തന്നെ എന്നോട് എല്ലാവരും ചോദിച്ചത് വണ്ടി ഓടിക്കാൻ എങ്ങനെ ഉണ്ടെന്ന്. നമുക്ക് അതിനെപ്പറ്റി തന്നെ ആദ്യം സംസാരിക്കാം. വണ്ടി ഓടിക്കാൻ എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ ഒരു കരക്കമ്പിയാണ്. നാട്ടില് വണ്ടി ഓടിക്കാൻ അറിയാത്തവര് ഇവിടെ വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഓടിക്കണം. വെറും തെറ്റായിട്ടുള്ളൊരു ധാരണയാണത്, ഒരിക്കലും അങ്ങനല്ല. നാട്ടില് നല്ല രീതിയിൽ വണ്ടി ഓടിച്ചവര് ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ അറിയാം. കാരണം നമ്മുടെ ഗിയർ ഇടുന്നത്, വണ്ടി ക്ലച്ച് പോയി ഓഫ് ആവുന്നത്, ഇൻഡിക്കേറ്റർ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നാട്ടിൽ നിന്ന് പഠിച്ച് ഡ്രൈവിങ് വണ്ടി ഓടിച്ചവർക്ക് ഇവിടെ വന്നാൽ ഉപകാരമുണ്ട്. അല്ലാത്തവര് ഇവിടെ വന്ന് പഠിക്കുന്നവർക്ക് ഗിയർ ഇടാൻ തൊട്ട് ക്ലച്ച് വിടാൻ തൊട്ട് എന്താ പറയേണ്ടത്, നമ്മുടെ തുടക്കം തൊട്ട് കാര്യങ്ങൾ പഠിക്കണം. മനസ്സിലായോ? ഇവിടുത്തെ രീതിയിൽ അങ്ങ് പഠിച്ചു പോകുന്നേ ഉള്ളൂ. പക്ഷേ നാട്ടില് നമ്മൾ ഡ്രൈവിങ് വണ്ടി ഓടിച്ചവർക്ക് ഇവിടുത്തെ രീതിയിലോട്ടായാൽ മതി. അത് ഭയങ്കര എളുപ്പമാണ്. എന്നെ സംബന്ധിച്ച് അത് ഭയങ്കര എളുപ്പമാണ് ഇവിടുത്തെ രീതിയിലോട്ടായി. അപ്പം അത് ഒരു തെറ്റായ ധാരണയാണ്. നാട്ടിൽ വണ്ടി ഓടിക്കാത്തവർ ഇവിടെ വന്ന് പെട്ടെന്ന് വണ്ടി ഓടിക്കുക എന്നൊക്കെ തെറ്റായ ധാരണയാണ്. ഇവര് ആദ്യം തൊട്ടേ വണ്ടി ഓടിക്കാൻ പഠിക്കണം. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുമാത്രം പാടാണ് അതിനെക്കുറിച്ച് ഞാൻ ഒരു ചെറിയൊരു കാര്യം പറഞ്ഞുതരാം. ഞാനിപ്പം ലാസ്റ്റിൽ ഫെയിൽ ആയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസസ്മെന്റ് എന്ന് പറഞ്ഞ ടെസ്റ്റാണ്. അസസ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റോഡിൽ വണ്ടി ഓടിച്ച് കാണിക്കേണ്ട ഒരു ടെസ്റ്റാണ്. RTAയുടെ അല്ല, സ്കൂളിൻ്റെ. അപ്പം സ്കൂളിന്റെ ഒരു ടെസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ ടെസ്റ്റിന് പോയി അത്യാവശ്യം നല്ല രീതിയിലാണ് വണ്ടി ഓടിച്ചത്. എനിക്ക് നല്ലൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. ഒരു 100% തന്നെ എന്ന് പറയാം. വണ്ടി ഓടിച്ച് തിരിച്ചു വന്നപ്പോഴത്തേക്ക് പാസ്സാവുക.
അതിൽ ഞാൻ ഫെയിലായ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൗണ്ട് അബൌട്ടിൽ 35 to 40 ആണ് സ്പീഡ്. അതിൽ ഒരു തവണ 35-ന്ന് 30 ആയിപ്പോയി. ആ ഒരു ഒറ്റ മിസ്റ്റേക്കാണ് ഞാൻ ഫെയിൽ ആവാനുള്ള കാരണം. അപ്പം നിങ്ങൾക്ക് അതിൽ നിന്ന് നിങ്ങൾക്ക് ഊഹിച്ചെടുക്കാം, അത്രയും അവർ പറയുന്ന രീതിയിൽ തന്നെ ഓടിച്ചാലേ നമ്മൾ പാസ്സാവത്തുള്ളൂ. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി മാത്രമാണ് ഇതൊരു ഉദാഹരണം പറഞ്ഞു തന്നത്. അത്രയ്ക്കും നമ്മൾ കറക്റ്റായിട്ട് ചെയ്താലേ പാസ്സാവത്തുള്ളൂ. അടുത്തത് നമ്മൾ എങ്ങനെ ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ ചേരും. അത് എന്നെ സംബന്ധിച്ച് ഞാൻ പറയുവാണെങ്കിൽ നമ്മുടെ ഈ മാളിലും അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഇതിന്റെ ചെറിയൊരു സ്ഥാപനം അവിടെ ചേർന്നുള്ള ഉപകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മാള് നിങ്ങളുടെ അടുത്താണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലാസ് ബുക്ക് ചെയ്യാനോ ഫീസ് അടയ്ക്കാനോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആ മാളിൻ്റെ അടുത്ത് ചെന്നാൽ മതി. അതായത് നിങ്ങളുടെ അടുത്ത് ചെന്നാൽ മതി, സ്കൂളിൽ ചെല്ലേണ്ട കാര്യമില്ല ഇവിടെ ചേർന്ന് കഴിഞ്ഞാൽ. അപ്പോൾ ഒരുപാട് പേർക്ക് സംശയം ഉണ്ടായിരിക്കും പൈസ എക്സ്ട്രാ ആവും. ഒരിക്കലും പൈസ എക്സ്ട്രാ ആവത്തില്ല. ഞാൻ നല്ല രീതിയിൽ അതിനെക്കുറിച്ച് അന്വേഷിച്ചു, സ്കൂളിലും അന്വേഷിച്ചു. ഒരിക്കലും ഒരു പൈസ പോലും കൂടുതലാവത്തില്ല. അവര് നമ്മൾക്ക് ഹെൽപ്പിന് വേണ്ടിയാണ് അവര് ഇങ്ങനെ ഇരുത്തിയേക്കുന്നത്. അത് കൂടാതെ തന്നെ നമുക്ക് മെസ്സേജ് അയച്ചും നമുക്ക് നമ്മുടെ കാര്യങ്ങൾ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ, ഒരുപാട് ഡൗട്ടുകൾ വരും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് മെസ്സേജ് അയച്ച് നമുക്ക് ക്ലിയർ ചെയ്യാം. ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വരുന്ന മെസ്സേജ് ഞാൻ ഇങ്ങനെ ചേർന്നിടത്തുനിന്ന് ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ട് അവർ റിപ്ലൈ തരുന്നതാണ്. നമുക്ക് സ്കൂളിൽ ചേർന്ന് കഴിഞ്ഞാൽ ഇത് കിട്ടത്തില്ല, ഇങ്ങനൊരു നമുക്ക് വേണ്ടി ഒരു ആളെ കിട്ടത്തില്ല, നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാനും നമുക്ക് ഫീസ് അട അങ്ങനത്തെ ഒരാളെ കിട്ടത്തില്ല. അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ഒരു മാളിൽ ഒരു അതിൻ്റേതായിട്ടുള്ള ബ്രാഞ്ചിൽ ചേരുന്നതാണ്. നേരെ പോയി സ്കൂളിൽ ചേർന്നവർ എനിക്കറിയാം അത് വലിയ മണ്ടത്തരമായി പോയി. കാരണം അവർക്ക് ഫീസ് അടയ്ക്കണമല്ലോ, അവർക്ക് ക്ലാസ് ബുക്ക് ചെയ്യണമല്ലോ, ഇവിടുന്ന് സ്കൂളിൽ വരെ പോകേണ്ട അവസ്ഥയാണ്. അത് ഒരുപാട് ദൂരെയാണ്, അത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് അങ്ങനെ ചേരുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും നല്ലത്. അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമാണ്, നമുക്ക് ക്ലാസ്, അതായത് ഒരുപാട് ക്ലാസ്സിൽ സ്കൂളിൽ പോകേണ്ട കാര്യങ്ങളുണ്ട്. ഈ ക്ലാസ് ബുക്ക് ചെയ്യാനല്ലാതെ ഒരു ഓക്കെ, ഞാൻ ബുക്ക് ചെയ്യുന്നതിനെ പറ്റി പറഞ്ഞില്ല അല്ലേ. ക്ലാസ് ബുക്ക് ചെയ്യണം. നമുക്കിപ്പം എന്ത് ക്ലാസ് ആണെങ്കിലും, ഇപ്പം നമ്മുടെ മോക്ക് ടെസ്റ്റ് ആണേലും അസസ്മെന്റ് ആണേലും പാർക്കിംഗ് ആണേലും എന്ത് ടെസ്റ്റ് ആണേലും നമ്മൾ ബുക്ക് ചെയ്യണം. മനസ്സിലായല്ലോ? അതായത് നമ്മൾ ഇന്ന് ചെന്നിട്ട് നമ്മൾ ഡ്രൈവിംഗ് സ്കൂളിലോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ആളുടെ അടുത്ത്, അതായത് മാളിലുള്ള ആളുടെ അടുത്ത് നമ്മൾ ചെന്നിട്ട് പറയണം എനിക്ക് ക്ലാസ് ബുക്ക് ചെയ്യാനാന്ന് പറയുമ്പോഴത്തേക്ക് അവർ ഒരു ഡേറ്റ് പറയും. അതായത് ഇന്ന് 10-ാം തീയതി ആണെങ്കിൽ അവർ പറയും 16-ാം തീയതി ക്ലാസ് ഉണ്ട്, 16-ാം തീയതി, അതായത് 16-ാം തീയതി ഫ്രീ ഉണ്ട്, 15-ാം തീയതി ഫ്രീ ഉണ്ട്. അപ്പോൾ നമുക്ക് കിട്ടാവുന്ന സമയത്ത് നമ്മൾ ആ ക്ലാസ് ബുക്ക് ചെയ്യണം. എന്നിട്ട് ആ ക്ലാസ്സിന്റെ സമയം അവർ പറഞ്ഞു തരും. ഇപ്പം ചിലപ്പം 10:30 ആയിരിക്കും, 8:30 ആയിരിക്കും. അവർ ചോദിക്കും പകലാണോ രാത്രിയാണോ. നിങ്ങൾ രാത്രിയിലും കൂടെ കൂട്ടിയെടുത്തെങ്കിൽ നിങ്ങൾക്ക് രാത്രിയിലും ക്ലാസ് എടുക്കാം. അപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട സമയം അതിൽ ഒഴിവുണ്ടെങ്കിൽ, അതായത് അവർ പഠിപ്പിക്കുന്ന ആൾ ഫ്രീ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ക്ലാസ് എടുക്കാം. ഇപ്പം ഒന്ന് 10-ാം തീയതി ആണെങ്കിലും എങ്ങനെ പോയാലും ഒരു ഞാൻ പഠിക്കുന്നിടത്താണേലും ഒരു 5-6 ദിവസം കഴിഞ്ഞിട്ട് അടുത്ത ക്ലാസ് കിട്ടത്തുള്ളൂ. നമുക്ക് ക്ലാസ് ബുക്ക് ചെയ്താൽ തന്നെ. അങ്ങനെ ക്ലാസ് ബുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെല്ലണം. അതായത് എനിക്ക് 16-ാം തീയതി 8:30-ക്കാണ് ക്ലാസ്സെങ്കിൽ കൃത്യം 8:30-ക്ക് നമ്മൾ ചെല്ലണം. അപ്പോൾ ഒരു 15 മിനിറ്റ് മുമ്പേ ചെല്ലാൻ നമുക്ക് സിമ്മിൽ മെസ്സേജ് വരും. അത്രയും നേരത്തെ ചെന്ന് കഴിഞ്ഞാൽ അത്രയും നല്ലത്. അത് ചെന്നില്ലെങ്കിൽ 150 രൂപയോളം അങ്ങാണ്ട് ഫൈനാണ്. നമ്മൾ ഫൈൻ കൊടുക്കണം. 150 രൂപ നമ്മൾ ഫൈൻ കൊടുത്ത് വേണം അടുത്ത ക്ലാസ് നമ്മൾ ചെയ്യാൻ. അതുകൊണ്ട് തന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങൾ ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ ചേർന്ന് കഴിഞ്ഞാൽ എങ്ങനെ അവിടെ വരെ ചെല്ലാം എന്നുള്ളൊരു ട്രാൻസ്പോർട്ട് മെത്തേഡും കൂടെ. ഇപ്പം നിങ്ങൾക്ക് ഒരുപാട് ദൂരെയാണെങ്കിൽ നിങ്ങൾക്ക് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് പോകാൻ ഭയങ്കര പാടായിരിക്കും, മനസ്സിലായല്ലോ. അപ്പം അങ്ങോട്ടുള്ള ട്രാൻസ്പോർട്ട് ഫെസിലിറ്റിയും കൂടെ നിങ്ങൾ നോക്കണം. ടാക്സിയൊക്കെ വിളിച്ചു പോകാനാണെങ്കിൽ അതിനോട് പൈസ നിങ്ങൾ അറേഞ്ച് ചെയ്യണം, നിങ്ങളുടെ കയ്യിൽ വേണം. അങ്ങനെയൊക്കെ ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ലതായിരിക്കും കേട്ടോ. ഓക്കെ, അങ്ങനെ അത് കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്തതായിട്ട് നോക്കാൻ പോകുന്നത് എന്തെല്ലാം പാക്കേജുകളുണ്ട്. പാക്കേജിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, എന്തെല്ലാം രീതിയിലുള്ളത്. അതായത് മാനുവല്, ഓട്ടോമാറ്റിക്, പിന്നെ VIP എന്ന് പറഞ്ഞൊരു പാസ്വേഡ് കേട്ടോ. നിങ്ങൾക്കറിയാം ഓട്ടോമാറ്റിക്കില് മാനുവല് VIP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് നമുക്ക് ഒരാഴ്ച കൊണ്ടൊക്കെ നമുക്ക് ലൈസൻസ് കിട്ടും. ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ടൊക്കെ നമുക്ക് ലൈസൻസ് കിട്ടും. അതായത് ഒരു ദിവസം തന്നെ നമുക്ക് ഒന്നിൽ കൂടുതൽ ക്ലാസ്സുകൾ തന്ന് അത്രയും വേഗം നമ്മൾ ഫെയിൽ ആയില്ലെങ്കിലാണ് കേട്ടോ, ഫെയിൽ ആയില്ലെങ്കിൽ അത്രയും വേഗം നമുക്ക് കിട്ടുന്ന ഒരു പരിപാടിയുണ്ട്. അതിന് ഏകദേശം 10,000 രൂപയോളം ആവും. അങ്ങനെ ഒരു കാറ്റഗറിയോടെ ഇതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കല് മാനുവൽ, അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം കേട്ടോ. ഓക്കെ, ഞാനാണെങ്കിലും മാനുവലിൻ്റെ ഒരു പേപ്പർ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇവരുടെ പ്രൈസ് ടാഗ് ഉള്ളൊരു പേപ്പർ. പൈസയുണ്ട്, എത്ര ക്ലാസ് ഉണ്ടെന്നുണ്ട്, എല്ലാം ഉള്ളൊരു പേപ്പർ. അതായത് ഇത് നമ്മൾ ചെല്ലുമ്പോൾ അവിടെ മാളിലൊക്കെ ഇരിക്കുന്ന ഹെൽപ്പർ ആണെങ്കിൽ നമ്മൾ ഈ പേപ്പർ കാണിച്ചാണ് നമ്മളെ അവർ കൺവിൻസ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ മാനുവലിന്റെ വൺ ചാൻസ് ആണ് പറയുന്നത് കേട്ടോ. ഞാനിപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾക്ക് ഇത് എത്രമാത്രം ക്ലിയർ ആവുമെന്ന് എനിക്കറിയത്തില്ല.